ഇവിടെ ആരുമില്ലേ? ഒരു റൂം വേണമായിരുന്നു. അയ്യോ സോറി, റൂം മാറിപ്പോയി.
ഓക്കെ. ഞാനൊരു പത്രം തപ്പിക്കൊണ്ടിരിക്കുവായിരുന്നു.
പത്രം തപ്പി തപ്പി പത്രത്തിൽ പടം വരാതിരുന്നാ കൊള്ളാൻ രണ്ടിന്റെ.
അയ്യോ അതല്ല, ഞങ്ങളുടെ ലോഡ്ജിന്റെ റിസപ്ഷൻ ആയത്.
പിന്നെ
റിസപ്ഷൻ
മനസ്സിലായി മനസ്സിലായി. അതെ, ഇവിടെ റൂമിന് എന്നാ വില?
കിലോയ്ക്ക് 145 രൂപയോ? ഇയാൾ എന്നാ മീൻ മേടിക്കാൻ വേണ്ടി വന്നാണോ?
അല്ല, അതല്ല ഞാൻ ചോദിച്ചത്, റൂമിന് എത്ര റെന്റ് എന്ന്.
ഓ അതങ്ങനെ, റൂമിന് നമ്മൾ 1500 രൂപ.
1500 രൂപയോ? എന്റെ മുന്നേ എനിക്കൊരു അരമണിക്കൂർ സമയത്തേക്ക് മതി.
അരമണിക്കൂറിന്റെ കേസും പറഞ്ഞാ ഇവിടെ എല്ലാരും വന്ന് റൂം എടുക്കുന്നത്. അപ്പൊ 1500 രൂപ അതിനൊന്നും കുറയ്ക്കാൻ നമുക്ക് പറ്റൂല.
1000. അത് ഓക്കെ, എന്തായാലും സമ്മതിച്ചു. അല്ല ഇതന്നെ ഏട്ടാ, ഇതെന്നാ പേരാ?
എന്നാ
ഉഡായിപ്പ് ലോഡ്ജ്.
ശരിക്കും ഇത് ഉഡായിപ്പ് ലോഡ്ജ് എന്നല്ല, ഉടുപ്പി ലോഡ്ജ് എന്നായിരുന്നു.
ആ
പിന്നെ ഇവിടെ വരുന്നവരും പോകുന്നവരൊക്കെ ഉടായിപ്പാ ഉടായിപ്പാ എന്ന് പറഞ്ഞു പിടിച്ചും പറഞ്ഞു പിടിച്ചും പിന്നെ ഞാനും വിചാരിച്ചത് അങ്ങനെല്ലാം കിടക്കട്ടെന്ന്.
അല്ല, ഇവിടുത്തെ ഒരു സെറ്റപ്പ് വെച്ച് നോക്കുമ്പോ കറക്റ്റ് പേരാ.
അത് വിട്, ഒരു കാര്യം ചെയ്യ്.
ഓക്കെ, അതെ അതെ അതെ.
റൂമിനല്ലേ ഒരു ഐഡന്റി കാർഡ് ചെയ്യണം.
ആ എത്ര നമ്പര്?
97473712.
നിർത്തണേ തോന്നുന്നു. നിന്റെ നമ്പർ അല്ലേ ചോദിച്ചത്? പുള്ളി റൂം നമ്പർ ചോദിച്ചു. ആരെങ്കിലും നമ്പർ ചോദിക്കാൻ പറ്റും അന്നേരം അങ്ങ് പറഞ്ഞോണം.
ഇത് ഇവിടെ ഉണ്ട്,
എന്നാ, എന്നാ, കൊണ്ടുപോ.
പൈസ അത് കഴിഞ്ഞിട്ട് പോരെ?
ആ
Third floor.
Okay, thank you thank you thank you.
okay okay.
ഇതല്ല റൂം?
ആധാ റൂമേ 108.
ഓക്കെ. അല്ല എക്സ്ക്യൂസ് മീ, ഈ 94 കഴിഞ്ഞ് എത്രയാന്ന് പറഞ്ഞത്?
എടോ താനെന്ത് പോണോ അങ്ങോട്ടെങ്ങാനും? ഓ കൊള്ളാലോ.
ഒരു റൂം വേണം, റൂം വേണം, ഒരു റൂം വേണം.
മേടിച്ചോണ്ട് പോവാണോ?
ആ
അല്ല ധൃതി കേട്ടപ്പോ ഞാൻ ഓർത്ത് ഇതിനെ കൊണ്ടുപോവായിരിക്കും.
അല്ല, പെട്ടെന്ന് ഒരു റൂം വേണം.
അതിനെന്നെ റൂം ആണല്ലോ നമ്മളിവിടെ ഇരിക്കുന്നത്.
എത്ര എന്റെ ചാർജ്? എത്രയാ?
ചാർജ് എന്ന് പറഞ്ഞാൽ നമുക്ക് 1500 രൂപയോ?
അയ്യോ, 1500 രൂപയോ? അയ്യോ, എന്റെ മരുമോന് വേണ്ടിയിട്ടാ റൂം.
ആ കണ്ടപ്പോ മനസ്സിലായി, മാമല്ലേ?
ഞാൻ മാമനാ. ശങ്കരൻ മാമൻ.
ആ ശങ്കരൻ മാമനോ?
മരുമോന് വേണ്ടിയിട്ട് റൂം 1500 ഇച്ചിരി കൂടുതലാ കേട്ടോ.
ആ കുഴപ്പമില്ല, അത് നമുക്ക്
1500 ഇച്ചിരി കൂടുതലാ.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യം, ഇത് സർക്കാരിന്റെ വാറ്റൊക്കെ ഉള്ള കേസാണ് ഇത്.
എങ്ങനെ?
സർക്കാരിന്റെ വാറ്റുണ്ട് ഇവിടെ.
ആ
സർക്കാരിന്റെ വാറ്റുണ്ടോ?
ആ
ആ ഇവിടെ ഉണ്ട്.
സർക്കാരിന്റെ വാറ്റാകുമ്പോ ഒറിജിനൽ വാറ്റായിരിക്കുമോ?
ആ
പോകാൻ നേരം ഒരു 5 ലിറ്റർ പാഴ്സൽ തരണേ.
എന്നത് എടോ വാറ്റുകാരാ അല്ല, വാറ്റ് VAT നികുതി ഉണ്ടെന്ന്.
പാറ്റേ. പിന്നെ ആണോ?
ആ പിന്നല്ലേ.
ആ, അതുകൊണ്ടെന്നാണോ പറഞ്ഞത്?
ചേട്ടാ കിട്ടിയോ
ആ
കിട്ടി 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 കിട്ടി.
റൂം? കിട്ടിയോ? എത്ര രൂപയാ?
അതിന് 1500 രൂപ.
അയ്യോ, 1500 രൂപയോ? ഇച്ചിരി എന്നെങ്കിലും ഒന്ന് കുറയ്ക്കാവോ?
അകത്ത് കിടക്കുന്ന കട്ടിലും കസാര എടുത്ത് വെളിയിലിടാം, നിലത്ത് കിടന്നോളോ.
എടി, 1500 1500 എത്രയും പെട്ടെന്ന് കയറി താമസിക്കാൻ തുടങ്ങും. അവനെ ഇങ്ങോട്ട് വിളി.
എന്റെ കുഞ്ഞാ ഇങ്ങോട്ടൊന്ന് കേറി വാ ഒന്ന്.
മണിക്കുട്ടാ വാടാ.
എന്നാ മറുകാന്ന് ഈ ചെറുക്കന്റെ മുഖത്ത്.
അയ്യോ, ഇത് മറുകല്ല, അവന്റെ മുഖത്ത് ടാറ് പറ്റിയിരിക്കുന്ന.
പിന്നെ ടാർ ചെയ്യാൻ വേണ്ടി ഇവന്റെ മോഹനെ MC റോഡോ? ഏതായാലും ടാറ് പറ്റി അവന്റെ വായി കിടക്കുന്ന മിറ്റിൽ അങ്ങോട്ട് തുപ്പിക്കളയാൻ പറ. പിന്നെ കാണിച്ചേ, നല്ല ഭംഗിയായിട്ടിരിക്കുന്നു.
മിറ്റിലല്ലെന്ന്, അത് പല്ലാന്ന്.
മാമ റൂം കിട്ടിയോ?
റൂം കിട്ടി, റൂം കിട്ടി.
റൂം കിട്ടി.
അല്ല സാറേ, ഇത് മണ്ണെണ്ണയൊക്കെ റൂമിലേക്ക്.
ഇതൊന്നും ആയിട്ട് അതിനകത്തോട്ട് കയറാൻ പറ്റൂല.
അതെന്നാ സംഭവം എന്നറിയാമോ?
ആ ആ
അവന്റെ ദേഹത്തെ ടാറ് പറ്റിയല്ലോ, ആ ടാറ് കളയാൻ വേണ്ടിയിട്ടുള്ള മണ്ണെണ്ണ ടർപ്പനുമാണ് ഇത്. വേണം എന്നാലേ
എന്നാ ഒരു കാര്യം ചെല്ലു, റൂമിലോട്ടില്ല, റൂമിലോട്ടില്ല, റൂമിലോട്ടില്ല,
റൂമിലിട്ട്.
അയ്യോ
ചെല്ലു ചെല്ലു റൂമിലോട്ടില്ല, റൂം കാണിച്ചു കൊടുക്കും.
ഇല്ലേ? പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ.
വേഗം വേഗം വേഗം.
എന്ത് ചെയ്യൂന്ന് പറ.
അതല്ലടാ കുഞ്ഞെ, അല്ല
ഓരോ എടോ തനിക്ക് വെളിവില്ല. അതല്ല തന്റെ റൂം ഇതാ, ഇങ്ങോട്ട് ചെന്ന് കയറ്.
ഇത് ഇത്
Tension tension.
ആ tension.
മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്.
Sorry sir, sorry sir, sorry sir, sorry sir.
തേച്ചൊരച്ച് കുളിക്ക് കേട്ടാ.
എന്നും കൂട്ടേ
അല്ല ചേട്ടാ, ഇത് ശരിക്കും ഇത് എന്താ പറ്റിയത്?
അയ്യോ എന്താ പറ്റിയെന്നാ ഒന്നും പറയട്ടെ കുഞ്ഞെ.
ഞാനാണോ റിസപ്ഷനിസ്റ്റ്?
പേടിച്ച് കയറിയതാ.
ആ എന്നാ ഇങ്ങോട്ട് മാറുന്നില്ലേ? ഓ ശരിക്കും ഇത് എന്നെ പറ്റിയാണ് ഇവിടെ മുഖം
എന്റെ കുഞ്ഞെ ഒന്നും പറയണ്ട. ഞങ്ങൾ കല്യാണത്തിന് ഒരുങ്ങിക്കെട്ടി ഇങ്ങ് വരുവായിരുന്നു.
ആറാ കല്യാണം?
ഇവന്റെ കല്യാണമേ.
കല്യാണ ചെറുക്കനത്.
കല്യാണ ചെറുക്കനാണോ?
ആ
ആ ഞങ്ങൾ വരുന്ന വഴി ഇവൻ ഈ ടാർപണിയുടെ കോൺട്രാക്ടറാ.
എന്നിട്ട് ആ
അപ്പൊ അവിടെ വഴി സൈറ്റിൽ ഒന്ന് കേറിയച്ചും പോരാന്ന് പറഞ്ഞിട്ട് ഒന്ന് ഇറങ്ങിയതാ.
ആ
അന്നേരം പണിക്കാരാരാണ്ട് പറഞ്ഞു ടാറ് തീർന്നെന്ന്.
ആ
ഇവൻ ടാറ് തീർന്നോന്ന് അറിയാനായിട്ട് വീപ്പേ കൈകുത്തി അങ്ങോട്ട് കമന്ന് നോക്കിയതാ. അകത്തോട്ട് പോയി മുഖത്ത് മുഴുവൻ ടാറായി.
ഓ എന്റെ ദൈവമേ.
മുഖത്തിട്ട് ആറ് പറ്റി 11:30 മുഹൂർത്തം കല്യാണം കഴിക്കേണ്ട ചെറുക്കനാ.
ആ എന്റെ പൊന്നടാ, ഇനിയിപ്പോ എന്നാ ചെയ്യുന്നേ? ഇത് കഴുകി കളഞ്ഞിട്ട് വേണം ഇനി നമുക്ക് പോകാനല്ലേ?
കഴിക്കണ
ആണെന്ന്.
ഹലോ, എക്സ്ക്യൂസ് മീ, റൂമിൽ വെള്ളമില്ല.
ആ എന്നാ സാറേ വെള്ളമില്ലേ?
ഇല്ല.
അയ്യോ
അയ്യോ
അതെ, ഇവിടെ പൈപ്പിൽ വെള്ളമില്ലല്ലോ.
വെള്ളമില്ലേ?
ഇല്ല, ഞാൻ മണ്ണെണ്ണ ഒഴിച്ചു പോയി.
ആണോ?
ആ
ഒരു കാര്യം
അയ്യോ, ഞാൻ മോട്ടോർ ഓൺ ചെയ്യാം.
ആ ഇപ്പം വരുമല്ലേ?
സങ്കടപ്പെടേണ്ട, ടെൻഷൻ അടിക്കണം. ഇവിടെ എല്ലാ സംഗതി ഉണ്ടെന്നേ.
വെള്ളം വരുമല്ലേ ഇപ്പം?
മോട്ടോർ ഓൺ ചെയ്യും.
ആ
ഇന്നലെ രാവിലെ നമുക്ക് ആ ഹോട്ടലിൽ ഇതുപോലെ തന്നെ സംഭവിച്ചു.
എന്നാ നിങ്ങൾ ഈ പുള്ളിക്കാരിയുടെ ഇവിടെ നിൽക്കുക, നിങ്ങൾ അങ്ങ് ഹോട്ടൽ നടത്തുക.
ഓ എന്റെ പൊന്ന,
ഇതന്നെ ഒരു സ്ഥാപനത്തിൽ ഒരു സാധനം മര്യാദയില്ല. നിങ്ങൾ ഇവിടെ നിൽക്കുന്നേ എന്നാ ഒരു ഇതുമില്ലാതെ എന്നാ ഈ കാര്യം? എന്നാ മോട്ടോർ കംപ്ലൈന്റ്?
മോട്ടോർ കംപ്ലൈന്റ് ആണ്, വർക്ക് ചെയ്യുന്നില്ല.
ഇതെന്താണ് വെള്ളമില്ല?
അയ്യോ എന്നാ സംഭവം എന്നറിയോ?
ആ
ചെറിയൊരു കംപ്ലൈന്റ് മോട്ടോർ.
നീ വന്നേ.
എന്നാ
മോട്ടോർ കംപ്ലൈന്റ് ആണെങ്കിൽ എന്റെ ചെറുക്കൻ എങ്ങനെ കല്യാണം കഴിക്കുന്ന? അവനെ മണ്ണെണ്ണ തേച്ച് വരട്ടിരിക്കുക.
നിങ്ങളൊരു
വെള്ളം വന്നാലല്ലേ അവന് കുളിക്കാൻ പറ്റുള്ളൂ.
പ്ലംബറെ വിളി ഒന്ന്.
ഒരു കാര്യം, നിങ്ങൾ ടെൻഷൻ അടിക്കാൻ, നമ്മളിത് സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്റെ ദൈവമേ, 11:30-ക്ക് മുമ്പ് എത്താൻ
എന്റെ ദൈവമേ, ഓരോ
ഇല്ല ഇല്ല,
പറ്റൂ.
കഷ്ടകാലങ്ങൾ.
സമാധാനപ്പെടു, ഇപ്പൊ വരും വെള്ളം.
ഇപ്പം വരുമോ?
ഒരു മിനിറ്റ്, പ്ലംബറെ വിളിക്കാം. ഹലോ, എടാ മണിയാ, നീ എവിടെയാ? എന്റെ പൊന്നളിയാ, ഞാൻ ആകെ പെട്ട് നിൽക്കുക. എന്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാ നീ പെട്ടെന്ന് ഇവിടെ വരെ ഒന്ന് വരണം. ഒരു തരത്തിലും എന്നെ കൊണ്ട് പറ്റുമല്ല. എടാ വെള്ളം തീർന്നു പോന്ന്, വെള്ളം അടിക്കണമെന്ന്. ആ okay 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 okay, ശരി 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 ശരി, ഓക്കെടാ. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഇവിടെ നിന്ന്, ഞാൻ പകച്ചു നിൽക്കുക. ആ ശരി, ഓക്കെ എന്നാ.
അതെ, വല്ല നടപടിയുണ്ടോ? 11:30 കല്യാണമാ.
എന്നാ മണമാ എന്റെ അമ്മേ. ചേട്ടാ ടെൻഷൻ അടിക്കണ്ട, പ്ലംബറെയൊക്കെ വിളിച്ചിട്ടുണ്ട്.
മെമ്പർ വന്നാലേ വെള്ളം കിട്ടുള്ളൂ.
ഇങ്ങനെ മെമ്പർ അല്ലെന്ന് പ്ലംബർ ഇപ്പൊ വരുമെന്നു.
ഓ ഇവനെ ടെൻഷൻ അടിക്കണ്ട, ഒരു കുഴപ്പമില്ല.
പ്ലംബർ വരിക.
ദേ ഇവനെ ചേട്ടൻ ഒന്നും കൊണ്ട് പേടിക്കണ്ട. കറക്റ്റ് സമയത്ത് നമുക്കൊരു കല്യാണത്തിന് പോയാ പോരെ. ആ ഷോ,
എന്നാന്നറിയോ, കാത്തു കാത്ത് കിട്ടിയ ഒരു കല്യാണ. അത് മണ്ണെണ്ണ കുളിച്ച് നിന്ന് കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോ അറിയാൻ അവസ്ഥ.
ഇതെപ്പോഴും
എന്റെ പൊന്നെ, എനിക്ക് ഇന്റർവ്യൂ ഉള്ള സമയം പോകും.
ഇതിങ്ങനെ സംഭവിക്കുന്നല്ല. ഇന്ന് എന്നെ പറ്റിയത് ഒരു കുഴപ്പമില്ല.
എല്ലാ സമാധാനപ്പെടുത്ത, ആദ്യമായിട്ടാ ഇങ്ങനെ പറ്റുന്നേ.
പ്ലംബർ വരുന്നു, വന്നു കഴിഞ്ഞാൽ
വെറുതെ 1500 രൂപ നിങ്ങൾ എന്തിനു വരെ മേടിച്ചതാ?
പ്ലംബർ വന്നാ മതി.
ഒരു അതെ അതെ വരുന്നുണ്ട്, പ്ലംബർ വരുന്നു, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ പ്ലംബർ
പ്ലംബർ വന്നു, വെള്ളം വരുവാ.
പ്ലംബർ എന്റെ പൊന്നുമണിയാ, നീ ഇപ്പോഴാണ് വരുന്നത്. നിന്നെ കാത്തല്ലേ എടാ, നിന്നെ കാത്തല്ലേ ഞങ്ങൾ എല്ലാവരും നിൽക്കുന്നത്.
ഒരുമാതിരി മറ്റേ പരിപാടി കാണിക്കരുത് കേട്ടോ. എന്നെ കാത്ത് ഇവരെല്ലാരും കൂടെ നിൽക്കണം.
ആ
നീ വന്ന്
ആ ഒരു പൈൻ്റെ മേടിച്ചിട്ടുള്ളു. എന്നിട്ട് നീ ഇത്ര ആൾക്കാരെ വിളിച്ചു വിട്ട് ഞാൻ അവിടെ കൊടുക്കും. ഈ തള്ളയൊക്കെ അടിക്കാൻ വേണ്ടി വന്നേക്കണ.
നീ എന്തിനാ പൈന്റെ പേടിച്ചോ ഇങ്ങോട്ട് വന്നേ?
നീ അല്ലടാ പറഞ്ഞ വെള്ളം അടിക്കണമെന്ന്.
എടാ
വെള്ളം തീർന്നു, വെള്ളം ഞാൻ മേടിച്ചു.
എടാ, ആ വെള്ളത്തിന്റെ കാര്യം അല്ലടാ പറഞ്ഞത്.
ആ
ഇവിടുത്തെ മോട്ടർ കംപ്ലൈന്റ് ആണ്ട കുളിക്കാൻ നിൽക്കുമ്പോ ഒരുത്തനാണെങ്കിൽ ആണ്ട മണ്ണെണ്ണ ഒഴിച്ച് അതിനകത്ത് നിൽക്കുന്നു.
മണ്ണെണ്ണ ഒഴിച്ച് നിൽക്കണ?
ഒരു ചെറുക്കൻ മണ്ണെണ്ണ ഒഴിച്ച് റൂമില്.
എടാ മണ്ണെണ്ണ ഒഴിച്ച് നിൽക്കണ എന്നെയാണോ വിളിക്കണ്ടേ? ഫയർഫോഴ്സിനെ വിളിക്കണ്ടേ?
അയ്യോ
ഹലോ, എനിക്ക് ഇന്റർവ്യൂ ഉള്ള ഇന്റർവ്യൂവിന് പോകണ്ടേ? കണ്ടില്ല, എനിക്കൊന്ന് കുളിച്ചിട്ട് പോകാൻ വേണ്ടിയാ ഞാൻ നിൽക്കുന്നത്.
സഹോദര, ഞാൻ പറയാം, കല്യാണ ചെറുക്കനാ മണ്ണെണ്ണ ഒഴിച്ച് നിൽക്കുന്നത്, അവന് കുളിക്കണം.
കളിയാ ഞാൻ പറഞ്ഞു. ആ
സാധാരണ കല്യാണ ചെറുക്കനൊക്കെ കല്യാണം കഴിഞ്ഞൊരു 3-4 മാസം കഴിയുമ്പോഴല്ലേ മണ്ണെണ്ണ പെട്രോളൊക്കെ എടുക്കണത്. ഇപ്പഴേ എടുത്താ കല്യാണം ഇഷ്ടപ്പെട്ട് കാണൂല.
എടാ അതല്ലടാ, എടാ പൊട്ട, അതല്ലെന്ന്.
അതാണ്. ആ
ഇവന് 11:30 ആകുമ്പോ കല്യാണത്തിന് പോകണ്ട, താറല്ലെങ്ങാണ്ട് എന്ന് വീണ് പോയി കളയാൻ വേണ്ടിട്ട് മണ്ണെണ്ണയൊക്കെ തൂത്ത് നിൽക്കുക.
ആ
ഇവിടെ മോട്ടർ കംപ്ലൈന്റ് ആയിപ്പോയി.
നീ അത് പറയണ്ട, ഞാൻ ടൂൾസ് ഒന്നും എടുത്തില്ല.
അതേ പൊളിഞ്ഞ്.
ശ്ശേ,
ഈ ടൂൾസ് എടുക്കാതെ പിന്നെ എങ്ങനെ നമ്മൾ മോട്ടർ സെറ്റ് ചെയ്യുന്നേ?
ദൈവമേ, ഇപ്പൊ എന്ത് ചെയ്യും?
ഞാൻ ആലോചിച്ച് നോക്കിയിട്ട്
ആ
ആ പറ പറ പറ, സംഭവം സെറ്റ് ആവുന്നേ. പുള്ളിക്കാരി അത് കറക്റ്റ് സെറ്റ് ചെയ്ത് തരും.
എങ്ങനെയല്ലേ വെള്ളം കിട്ടിയാ മതി.
അതെ അതാണ്.
പറ, എന്നാടാ ഒന്ന് ആലോചിക്കട്ടെന്ന്.
നീ ആലോചിക്കാൻ പോന്നു. ആ ആലോചിക്കട്ടെ പുള്ളി, ആലോചിക്കട്ടെ, നിങ്ങൾ സമാധാനപ്പെട്.
ഇത് വല്ല നടപടി ഉണ്ടാവോ?
നിൽക്കുന്നേ പുള്ളി ആലോചിക്കുമല്ലേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്
ചെറുക്കന്റെ കല്യാണം
നിക്ക് ഇരിക്കുന്നേ. പുള്ളി ആലോചിക്കുന്ന കണ്ടില്ലേ, നിങ്ങൾ ടെൻഷൻ അടിക്കില്ലേ.
അതെ, ഞാൻ ഏതായാലും ഈ പണിസ്ഥലത്ത് പോയി ടൂൾസ് എടുത്തുകൊണ്ട് വന്ന് ഇവിടുത്തെ വെള്ളം വരുത്തിയൊക്കെ വരുമ്പം ഒരു 2-3 മണിക്കൂർ പിടിക്കും.
11 മണിക്കാ. ആ ആ ആ 3 മണിക്കൂർ എടുക്കുന്നു.
3 മണിക്കൂറോ?
അപ്പൊ കല്യാണത്തിർക്കൻ എന്നാ ചെയ്യും?
ആലോചിക്കട്ടെ.
മുഹൂർത്തം തെറ്റൂലേ?
ആലോചിക്കട്ടെ ആലോചിക്കട്ടെ. ബാ ബാ, പുള്ളി കറക്റ്റ് കാര്യം പറയും.
ആലും പോയി.
എല്ലാരും കൂടെ എവിടെ പോടാ പോയി?
എടാ നീ ആലോചിക്കുമെന്ന് പറഞ്ഞിട്ട് എടാ കുഞ്ഞു കളിക്കാനുള്ള സമയമല്ല. നീ ഒരു കല്യാണത്തിന്റെ കേസ്, ആ പെണ്ണിന്റെ കാര്യം എന്നാ ചെയ്യും നിങ്ങളൊന്ന് പറ.
എന്ത്?
ഞാനങ്ങ് കെട്ടിയാലോ?
ഏ?
എന്നാ പറഞ്ഞ?
അല്ല ഒന്നുമില്ല, നമുക്ക് കെട്ടാന്ന് പറഞ്ഞാ ഈ ഒറ്റ ഐഡിയ ഉള്ളൂ.
ആ
പെണ്ണിനെയും കൂട്ടരെ ഇങ്ങോട്ട് വിളിക്കുക, എന്നിട്ട് ഇവിടെ വെച്ച് കല്യാണം നടത്തുക.
ആ അത് കറക്റ്റ് കാര്യാ. ആ
എന്റെ സഹോദര പെണ്ണിനെയും കൂട്ടരെയൊക്കെ ലോഡ്ജ് വരുത്തി കല്യാണം കഴിപ്പിക്കാന്ന് പറഞ്ഞത് മോശമല്ലേ? അവരങ്ങനെ വിളിപ്പിക്കാൻ പറ്റുമോ?
എന്ന് പറഞ്ഞേച്ച് കാര്യമുണ്ടോ? വെള്ളം വരാൻ വേണ്ടി 3 മണിക്കൂർ എടുക്കുമല്ലേ? നിങ്ങൾ ചെറുക്കനോട് ആലോചിക്ക്.
എടാ മണ്ണെണ്ണ കുട്ടാ, ഓ സോറി മണിക്കുട്ടാ,
ആ
ആ
എടാ പെണ്ണിനെയും കൂട്ടരെ ഇങ്ങോട്ട് വിളിപ്പിച്ചിട്ട് കല്യാണം നടത്തട്ടെ.
നിങ്ങൾ പെണ്ണിനെ കൂട്ടരെ ഇങ്ങോട്ട് വിളിക്കണ്ട.
അയ്യനാ
ഇത് അവസാനം ഇങ്ങനെ സംഭവിക്കുള്ളെന്ന് എനിക്കറിയാം.
ആ
അതുകൊണ്ട് പെണ്ണിനെ കൂട്ടരെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അവര് പുറത്ത് വന്ന് നിൽപ്പുണ്ട്.
ആ അവര് പുറത്തേക്ക്
അപ്പൊ സംഭവം ഓക്കെ ഇല്ലേ?
പിന്നെ ഇവിടെ വെച്ച് കല്യാണം നടത്തിയ പോരെ?
എന്നാ പിന്നെ കല്യാണം നടത്താം.
ഏടെ ഇപ്പൊ സമയം വേണ്ട, 11 മണിയായി. 11:30-ക്കാണല്ലേ മുഹൂർത്തം.
11:30 11:30.
എടാ ആ ബോർഡിൽ നിർത്ത് മറച്ചു വെച്ചേരടാ.
ആ അവര് വരട്ടെ,
പയ്യനെ കുഴപ്പമൊന്നുമില്ലല്ലോ,
വയ്യ, കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല കുഴപ്പമില്ല.
എല്ലാം തേച്ച് കളഞ്ഞാ?
അവന് പണി നടന്നോണ്ടിരിക്കുക.
ഇതെന്താ മണ്ണെണ്ണ ആറ്റത്?
അല്ല
ഇത് മണ്ണെണ്ണ ലോഡ്ജാണോ അത്? ഇതെന്ത് താറ്റത്?
മണ്ണെണ്ണ കുളിച്ച് നിൽക്കുക അവൻ.
മണ്ണെണ്ണ തൂത്തിട്ടേ.
ആണല്ലേ?
ഇതെന്തോ നീ പൊട്ട ലോഡ്ജിലാണ് എന്റെ കല്യാണം നടത്താൻ പോകുന്നത് നിങ്ങള്?
പൊട്ട ഓടിച്ചോ?
ആ, ഇതെന്തോ ഇത്?
അതെ അതെ അതെ, ഈ സെറ്റപ്പ് അത്ര വലിയ സെറ്റപ്പ് അല്ല, ഒരു മാട്ട സെറ്റപ്പായി ഈ ലോഡ്ജ് കണ്ടിട്ട്.
എന്നാ പറഞ്ഞ?
ഈ ലോഡ്ജ് കണ്ടിട്ട് ഒരു മാട്ട സെറ്റപ്പാന്ന്.
എന്നിട്ടാണോ താൻ ആഴ്ച ആഴ്ച ഓരോ കൂട്ടം ഇങ്ങോട്ട് കയറി വരുന്നത്? ആ, അത് ശരി, മാട്ട ലോഡ്ജോ.
അച്ഛാ, ഇത്രയും പണം മുടക്കി അത്രയും വലിയ ഓഡിറ്റോറിയം എടുത്തിട്ടേക്കോ, എന്നിട്ട് ഈ മാട്ട ലോഡ്ജിലാണ് എന്റെ കല്യാണം നടത്താൻ പോകുന്നത്.
മോളെ ഞാൻ പറയട്ടെ, എടി ഇന്ന് നിനക്ക് ഈ കല്യാണം നടന്നില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നിന്റെ 42-ാമത്തെ വയസ്സിലെ കല്യാണമുള്ളൂ.
അതെ.
പറഞ്ഞ മനസ്സിലായോ?
എടി, എന്തോരം ജാതകദോഷമുണ്ട്. ഇപ്പോഴാണ് ഒത്തിണങ്ങിയ ഒരു കാര്യം വന്നത്. മോള് സമാധാനത്തിലൊന്ന് സമ്മതിക്കേ.
എന്നാലും
എടി ഞാൻ പറയട്ടെ, മോളെ, ഇന്ന്
ഇത് എന്താ? ഇന്ന് നടന്നില്ല എന്ന് നടക്കും ഇത്?
എന്തോന്ന്?
ഇന്ന് നടന്നില്ല എന്ന് നടക്കും? ഏത് വയസ്സ് വരെ മോശ സമയം?
താങ്കളെ ഈ മുഹൂർത്തം വല്ലതും ഉണ്ടോ?
അല്ല, ഞാൻ 48 വയസ്സ് വരെ ഞാൻ വേണം വെയിറ്റ് ചെയ്യാം. ഞാൻ കേട്ടിട്ടില്ല.
അവരവരുടെ കാര്യങ്ങൾ നടത്തട്ടെ.
കാല വരെ നിലത്തടിക്കും കേട്ടോ.
എടാ, ഇറക്കാം, കട്ടിലുകൾ പെട്രോൾ വാരി ഒഴിക്കല്ലോ.
മോളൊരു കാര്യം ചെയ്യേ, നമുക്ക് തൽക്കാലം ഇന്ന് ഇവിടെ കല്യാണം നടത്തിയിട്ട് അടുത്ത വർഷം നിങ്ങളെ വെഡിങ് ആനിവേഴ്സറി വലിയൊരു ഓഡിറ്റോറിയത്തിൽ ഭയങ്കര സെറ്റപ്പായിട്ട് നടത്താം.
എല്ലാരെയും വിളിക്കാം.
ഉറപ്പാണോ?
ഉറപ്പാണ്.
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 ആണോ?
അതായിരിക്കും നല്ലത്.
അപ്പൊ തിരുമേനി ബാക്കി കാര്യങ്ങൾ
ആ ചെയ്യാൻ ഇവിടെ ഒന്നുമില്ല, ഒരുക്കങ്ങളൊന്നുമില്ലല്ലോ.
ഒരുക്കങ്ങളൊന്നും ഇല്ല.
അയ്യോ, വിളക്കില്ല, വിളക്കില്ല, മാലയില്ല,
വിളക്കില്ല, വിളക്കില്ല, മാല.
എന്നാ സംഭവം?
അയ്യോ അയ്യോ,
ഒക്കെ മാലയൊന്നുമില്ലേ?
എടീ, മറ്റേ കാറോ?
ചേട്ടനല്ലേ എടുത്ത? അല്ല, ചേട്ടൻ കാറിൽ നിന്ന് എടുത്തില്ലായിരുന്നാ?
ഞാൻ എടുത്തില്ല. നീയാ?
ഞാൻ എടുത്തില്ല.
എന്നാ പറ്റി?
അയ്യോ,
കാറ് പോയി.
കാറിലിരിക്കണോ? ഞാൻ പോയിരുന്നുണ്ട്.
കാറ് ഓട്ടം പോയി.
അത് പിന്നെ എവിടെ എവിടെ പോയത്?
എയർപോർട്ടിലേക്ക് ഓട്ടം പോയി.
എന്റെ ദൈവമേ, താലിമാല, ബൊക്ക, മാല, പൂമാല ഇതെല്ലാം കാറിനകത്തിരിക്കാ. നിന്റെ അടുത്ത് പറഞ്ഞില്ലേ അത് എടുക്കണമെന്നുള്ളത്?
ഞാൻ ചേട്ടനടുത്തെന്ന് വിചാരിച്ച്.
എന്താ ചെയ്യുന്ന പറ.
എന്നാ ചെയ്യുന്നത്?
ഇത് കല്യാണം നടത്തണ നടത്തുന്നേ.
എന്നാ കേസെന്നാ അത് പറ.
പിന്നെ താലിമാലയും ബൊക്ക മാലയൊക്കെ കാറിനകത്ത് വെച്ച് മറന്നുപോയി. കാറ് വേറെ ഓട്ടം പോയി.
വേണാണ് ഇവിടെ കത്തിച്ച് നോക്കാൻ വിളക്കില്ല. ഒരു കാര്യം ഇച്ചിരി പേപ്പർ കത്തിച്ച് അങ്ങോട്ട് ഇട്ടാലോ?
ഇത് ഞാൻ പിന്നെ ചക്കക്കുരു കൂടാൻ വന്നാൽ എന്റെ മോളെ കല്യാണോ?
സാറേ, കുറച്ച് കർപ്പൂരം ഇവിടെ ഇരിപ്പുണ്ട്, അത് വേണേ കൊടുക്ക്.
കർപ്പൂരം ഞങ്ങൾ വരാം.
അത് പോട്ടെ, ഏയ് താലിയുണ്ടോ?
താലിയില്ലെന്ന്.
താലിയില്ലേ?
ഇപ്പൊ എന്ത് ചെയ്യും?
താലിയില്ല എങ്ങനെ കല്യാണം കഴിക്കും?
എടി, ഒരു കാര്യം ചെയ്യ്, നീ ആ താലി അങ്ങോട്ട് കൊടുക്ക.
അയ്യടാ, എന്റെ കാര്യം ഞാൻ കൊടുക്കത്തില്ല.
എടി, അവൻ കെട്ടിക്കഴിയുമ്പോ അത് പറിച്ച് നിനക്ക് വരുമല്ലേ?
അയ്യോ, ഒന്ന് പോയിട്ടാ, ഞാൻ കൊടുക്കില്ല.
എടാ, പിന്നെ ഒരു കാര്യം ചെയ്യ്. പൂമാല വേണം, ഞാനങ്ങ് തരാം. എന്നാ, പൂമാല ഇതെല്ലാം
അയ്യോ, മരിച്ചവർക്കിട്ട മാലയാ.
പിന്നെ പറഞ്ഞാ കല്യാണം കഴിഞ്ഞാ നീ അങ്ങ് ചാകാതെ നിൽക്കുക.
അല്ല, താലി വേണമല്ലോ, താലി ഒരെണ്ണം.
താലി മോളെ ഒരു താലി താലി.
പൊന്നി ഏട്ടാ, വെറുതെ ഇരി.
താലി താലി ഒന്നുമില്ലേ?
ഇല്ല.
ഇവിടെ താലി, ഓ അവിടെ ഒന്നും.
ഇത് താലിക്ക് എന്നെ ഒരു കറുത്ത ചരടെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു.
കറുത്ത ഒരു വകുപ്പുണ്ട്. ഏതായാലും ഏറ്റുപോയില്ലേ, ഒരു കൊച്ചിന്റെ ഭാവി ഓർത്തിട്ട് ഒരു പരിപാടി ചെയ്യാം. എന്റെ ചരടങ്ങ് പൊട്ടിക്കാം.
ഇതെന്നാ ഇത്?
ഇത് വെടിയിട്ട് നോക്കിയിട്ടിരിക്കുക.
അത് സൈനൈഡാ. ഇത് വെച്ചോ.
ഇത് ഏലസല്ലേ ഇത്? അരയെ കെട്ടിരുന്നല്ലേ?
താലിയില്ലല്ലോ, ഇതങ്ങനെ കെട്ടിയാ പോരെ. അല്ല, ചെറുക്കനെ ഇവിടെ ആരാ ചെറുക്കനേതാ?
ഒരു കാര്യം ചെയ്യ്. ഇത് ആരെയും മണ്ണെണ്ണ ഒഴിക്കുന്ന സമയത്ത്
എന്നാ, ഇത് കത്തിച്ച് ഞാനങ്ങ് തരാം. എന്ത് ചെയ്യൂന്ന് ആലോചിച്ച് നോക്കിക്കോണം.
ഇത് പിടി,
കാര്യങ്ങൾ നടക്കണ്ടേ?
ഞാൻ കത്തിക്കാം, ഞാൻ കത്തിക്കാം. ഇത് പിടി, താലി പിടി. താലി പിടിക്കാം, ഒന്ന് പൂജിക്കട്ടെ.
താലി
ഒരു അഗ്നി സാക്ഷിയായിട്ട് എന്തെങ്കിലും ചെയ്യാൻ
അതെ, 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 അതെ.
അയ്യോ.
മംഗല്യസൂത്രേ ചെറുക്കനോടാ ചെറുക്കനോടാ ഒന്ന് ഒഴിഞ്ഞിങ്ങ് വരാം.
അവൻ മോളെ, അമ്മയുടെ കാലിലോട്ട്.
മംഗല്യസൂത്രേ
കാല് തൊട്ട് വീഴുന്നേ.
എന്റെ അയ്യോ!
ഈ പുള്ളിയുടെ വാ വയലത്തോട്ട് ആരെങ്കിലും ഒന്ന് ചവിട്ടി തുറക്കാൻ നോക്കുന്നത്. ഇത് എന്നതാ ഇത് അത്ര നേരം?
എടാ, ആ ചെറുക്കൻ മണ്ണെണ്ണയ്ക്കകത്ത് കുളിച്ച് നിൽക്കുമെന്ന് ആരെങ്കിലും ഒരു വാക്കെന്നോട് പറയണ്ടായിരുന്നു. ഞാൻ ഒഴിഞ്ഞതേ ഉള്ളൂ, തീ പോകുന്ന അവൻ നിന്ന് കത്ത തുടങ്ങി. ഇവിടെ ആർക്കാ ജാതകദോഷം എന്ന് പറഞ്ഞത്?
ഇവക്ക്.
എനിക്ക്.
ഇവക്കല്ല, അവനുമല്ല, ശരിക്കും എനിക്കാ ജാതകദോഷം. എന്റെ അമ്മച്ചായ.
എന്റെ മണ്ണെണ്ണ ശാന്തി.